അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മാ ശാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. റബ്ബി സിദ്നി ഇൽമാ വതവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വസദ്ദിദ് ലിസാനി. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, ഹാജിമാരെ, പരിശുദ്ധ ഹജ്ജുമായി ബന്ധപ്പെട്ട ഫിദിയകളെക്കുറിച്ചാണ് നാം പറഞ്ഞു വരുന്നത്. മൂന്ന് ഇനം ഫിദിയകളെ നാം പറഞ്ഞു പഠിച്ചു, അൽഹംദുലില്ലാഹ്. നാലാമത്തെ ഇനം ഫിദിയ ഉദ്ഹിയത്തിന് മതിയായ ഒരു ആടിനെയോ ആറു മിസ്കീന്മാർക്ക് അര സാവ് വീതം ഭക്ഷണം ദാനം ചെയ്യുകയോ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുകയോ ചെയ്യേണ്ടവയാണ് അവ. ഈ മൂന്നെണ്ണത്തിൽ ഇഷ്ടമുള്ളത് ചെയ്യാവുന്നതാണ്. ആദ്യം ഇന്നത്, രണ്ടാമത് ഇന്നത് എന്നൊന്നുമില്ല. നമുക്ക് കഴിയുന്ന ആടിനറുത്തു കൊടുക്കാൻ താല്പര്യം അത് ചെയ്യാം. അല്ല അര സാവ് വീതം അഥവാ ഒരു കിലോ മുന്നൂറ് ഗ്രാം ഭക്ഷണം ദാനം ചെയ്യാനാണ് നമുക്ക് അത് ചെയ്യാം. അതുമല്ല മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അതുമാവാം. അങ്ങനെ ഇഷ്ടമുള്ളത് ചെയ്യാം. ഈ ഫിദിയ നിർബന്ധമാകുന്ന കാരണങ്ങളെ നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ടവയും കൂടുതൽ പെട്ടുപോവാൻ സാധ്യതയുള്ളവയുമാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കാം. ഈ ഫിദിയ നിർബന്ധമുള്ള ഒന്നാമത്തെ കാരണം ഇഹ്റാമിലായിരിക്കെ പുരുഷൻ തലമറക്കുക എന്നതാണ്. പുരുഷൻ ഇഹ്റാമിലായിരിക്കെ തലമറച്ചാൽ ഈ പറഞ്ഞ ഫിദിയ നിർബന്ധമാവും. മറയായി പരിഗണിക്കുന്ന ഒന്നുകൊണ്ടും പുരുഷന് തലമറക്കാൻ പാടില്ല. തൊപ്പിയോ തലപ്പാവോ തുവാലയോ പോലുള്ളവ കൊണ്ടൊന്നും തലമറക്കാവതല്ല. ചുറ്റിത്തുന്നിയതും പറ്റില്ല, അല്ലാത്തവയും പറ്റില്ല. തലയിൽ പുരുഷന് ചുറ്റിത്തുന്നിയവയും പറ്റില്ല, അല്ലാത്തവയും പറ്റില്ല. കട്ടിയിൽ മറയാവുന്ന വിധം മൈലാഞ്ചിയോ ക്രീമോ ഓയിൻമെന്റോ എന്നിവയൊന്നും പറ്റില്ല. മറയാക്കുക എന്ന ഉദ്ദേശത്തോടെ കൈകൾ തലയിൽ വെക്കാൻ പോലും പാടില്ല. ഇങ്ങനെയൊക്കെ മനഃപൂർവവും ഹറാമാണെന്ന് അറിഞ്ഞുകൊണ്ടും തലമറച്ചാൽ ഉളുഹിയത്തിന് മതിയായ ഒരു ആടിനെയോ ആടിനറുക്കുകയോ ആറു മിസ്കീന്മാർക്ക് അര സ്വാവ് വീതം അഥവാ ഒരു കിലോ മുന്നൂറ് ഗ്രാം ഭക്ഷണം ദാനം ചെയ്യുകയോ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുകയോ ചെയ്യൽ നിർബന്ധമായി.
ആടിനറുത്തു കൊടുക്കേണ്ടതും അതുപോലെ ഭക്ഷണം വിതരണം ചെയ്യേണ്ടതും ഹറമിലായിരിക്കണം. നോമ്പ് എവിടെ വെച്ചും ആവാം. എന്നാൽ നേർത്ത നൂല് തലയിൽ വെക്കുന്നത് കൊണ്ടോ മറയാക്കുക എന്ന ഉദ്ദേശമില്ലാതെ കുട്ട പോലുള്ളവയിൽ എന്തെങ്കിലും തലയിൽ വഹിച്ചു കൊണ്ടുപോകുന്നതിനോ വിരോധമില്ല. ചില ആളുകളൊക്കെ സംസമിൻ്റെ വലിയ ബോട്ടിലൊക്കെ തലയിൽ വെച്ചിങ്ങനെ നടക്കും ഇഹ്റാമിലായിരിക്കും, അതിനൊന്നും കുഴപ്പമില്ല. അതുപോലെ കുട ചൂടുന്നതിനോ ടെന്റ് പോലുള്ളവയിൽ കഴിയുന്നതിനും തടസ്സങ്ങളില്ല. തലയുടെ അതിർത്തി വിട്ട് പിരടിയിലേക്ക് തൂങ്ങി നിൽക്കുന്ന തലമുടി ഉണ്ടാകും. സ്ത്രീകളെപ്പോലെ ത മുടി ഇങ്ങനെ തായോട്ട് തൂങ്ങി നിൽക്കുന്നത്. അത്തരം ആളുകളുടെ ഈ പിരടിയുടെയും അതിർത്തി വിട്ട് തായോട്ട് തൂങ്ങിക്കിടക്കുന്ന മുടി ഇഹ്റാമിൽ നാം ധരിക്കുന്ന മേൽവസ്ത്രം കൊണ്ട് അത് മറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ തോളിലിടുന്ന മേൽമുണ്ടുകൊണ്ട് ആ തൂങ്ങി നിൽക്കുന്ന മുടി, പെരടിയുടെയും തായോട്ട് തൂങ്ങി നിൽക്കുന്ന മുടി ഈ മുണ്ടുകൊണ്ടും മറയുന്നതിന് കുഴപ്പമില്ല. ഈ ഫിദിയ നിർബന്ധമാകാനുള്ള രണ്ടാമത്തെ കാരണം, ഒന്നാണിപ്പോൾ പുരുഷൻ തല മറക്കുക. ഇനി രണ്ടാമത്തെ കാരണം എന്താ? സ്ത്രീ മുഖം മറക്കുക. പുരുഷൻ മുഖം തല മറക്കുന്നത് പോലെ തന്നെയാണ് സ്ത്രീ ഇഹ്റാമിൽ അവളുടെ മുഖം മറക്കലും. സ്ത്രീ തല മറക്കണം, അതിൽ സംശയമില്ലല്ലോ. എന്നാൽ ഇഹ്റാമിലുള്ള പുരുഷന് തലമറക്കാൻ പാടില്ലാത്തതുപോലെ തന്നെയാണ് സ്ത്രീക്ക് അവളുടെ മുഖവും. അപ്പൊ ഇഹ്റാമിലായിരിക്കെ ഒരു സ്ത്രീക്ക് ഒന്നുകൊണ്ടും മുഖം മറക്കാൻ പാടില്ല. എന്താ ഇതിന്റെ ഹിക്മത്ത്? ശരീരത്തിന്റെ ഭൂരിഭാഗവും മറച്ച് ഭംഗിയായി വസ്ത്രം ധരിക്കുന്ന പുരുഷനോട് ഇഹ്റാമിലായാൽ ആ വേഷത്തിൽ നിന്ന് മാറി പ്രത്യേക വസ്ത്രം ധരിക്കാൻ കൽപ്പിക്കപ്പെട്ടതുപോലെയാണ് മുഖം മറച്ചു നടക്കാൻ കൽപ്പിക്കപ്പെട്ട സ്ത്രീയോട് ഇഹ്റാമിന്റെ സമയത്ത് മുഖം തുറന്നിടാൻ കൽപ്പിച്ചതും. ഒരു വ്യത്യാസം. താൻ ഇഹ്റാമിലാണെന്നും ഒരു പ്രത്യേക ഇബാദത്തിന് ഒരുങ്ങിപ്പുറപ്പെട്ടവളാണെന്നും ഒരു പ്രത്യേക കർമ്മത്തിലാണെന്നും നാളെ പരലോകത്ത് നഗ്നയായി ഉയർത്തെഴുന്നേൽപ്പിക്ക ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന ഓർമ്മപ്പെടുത്തലുമാണ് ഈ പതിന് പതിവിന് വിപരീതമായി മുഖം തുറന്നിടുന്നതിലുള്ള യുക്തിയും ഹിക്മത്തും രഹസ്യവുമൊക്കെ. അള്ളാഹു നാളെ നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അപ്പോൾ സ്ത്രീക്ക് അവളുടെ മുഖം ഒന്നുകൊണ്ടും മറക്കാൻ പാടില്ല. പക്ഷേ തല പൂർണ്ണമായി മറയാൻ ആവശ്യമായ ഭാഗം മുഖത്തിൽ നിന്ന് മറക്കാവുന്നതാണ്. അതുപോലെ മുഖത്ത് തട്ടാത്ത രൂപത്തിൽ, അന്യപുരുഷന്മാർക്ക് കാണുമെന്ന് കണ്ടാൽ മുഖത്ത് തട്ടാത്ത രൂപത്തിൽ എന്തെങ്കിലും കൊള്ളിക്കഷ്ണമോ മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന തൊപ്പിയോ ധരിച്ച് അതിൻ്റെ മുകളിലൂടെ മുഖത്ത് തട്ടാത്ത വിധം ഒരു തുണിയോ മറ്റോ തൂക്കിയിടാവുന്നതാണ്. അങ്ങനെ ചില സ്ത്രീകളൊക്കെ ഹറമിൽ നമുക്ക് കാണാൻ പറ്റും.
ഇങ്ങനെയൊക്കെ മനഃപൂർവ്വവും ഹറാമാണെന്ന് അറിഞ്ഞുകൊണ്ടും സ്ത്രീ അവളുടെ മുഖം മറച്ചാൽ നേരത്തെ പറഞ്ഞ ഉദീഹത്തിന് മതിയായ ഒരു ആടിനറുത്തു കൊടുക്കുകയോ അല്ലെങ്കിൽ ആറ് മിസ്കീന്മാർക്ക് അര സ്വാ വീതം ഭക്ഷണം നൽകുകയോ അതുമല്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുകയോ ചെയ്യൽ നിർബന്ധമായി. ഇനി മൂന്നാമത്തെ കാരണം എന്താ? സ്ത്രീക്ക് അവളുടെ മുൻകൈക്ക് കൈ ഉറകൾ ധരിക്കാൻ പാടില്ലെന്നതാണ്. എന്നാൽ അവൾക്ക് കയ്യിൽ ശീലയോ മറ്റോ ചുറ്റാവുന്നതാണ്. ചുറ്റിത്തുന്നിയ ഒരു ഉറയാണ് പാടില്ലാത്തത്. കൈ ഉറ എന്ന് നമ്മൾ പറയുന്നത് അതാണ് പാടില്ലാത്തത്. അപ്പം ശീല ചുറ്റാൻ പറ്റുമെന്ന് കണ്ടാൽ കൂട്ടം തെറ്റിപ്പോകുമോ എന്ന പേടിയുള്ള ഭാര്യക്ക് ഇങ്ങനെ ശീല ചുറ്റി ഭർത്താവിൻ്റെ കൈ പിടിച്ച് വുളു മുറിയാതെ ഒരുമിച്ച് തവാഫ് ചെയ്യാവുന്നതാണ്. സ്ത്രീ കൈയുറ ധരിച്ചാലുമുള്ള ഫിദിയ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. നാലാമത്തെ കാരണം എന്താ? പുരുഷന് ചുറ്റിത്തുന്നിയ വസ്ത്രം ധരിക്കാൻ പാടില്ലെന്നതാണ്. അത് ധരിച്ചാൽ ഫിദിയ നിർബന്ധമാകും. നമ്മുടെ വിരല്, വായ പോലുള്ള ഒരവയവത്തെ വലയം ചെയ്യുന്ന രൂപത്തിലോ അല്ലെങ്കിൽ അത് രണ്ട് ഉദാഹരണം, കൈയാവട്ടെ നമ്മുടെ കാലാവട്ടെ, ഇങ്ങനെ ഒരു അവയവത്തെ വലയം ചെയ്യുന്ന രൂപത്തിലോ ശരീരത്തെ വലയം ചെയ്യുന്ന രൂപത്തിലോ ഉള്ളതൊന്നും പാടില്ല. അത് തുണിയോ അത് തുന്നിയോ ഒട്ടിച്ചോ നെയ്തുണ്ടാക്കിയോ ബട്ടണിട്ടോ കെട്ടിക്കൊണ്ടോ ഉണ്ടാക്കിയ അവയവം മൂടുന്ന രൂപത്തിലുള്ള ഒരു തരം വസ്ത്രവും പറ്റില്ല. അപ്പോൾ ഷെഡ്ഡി, ലങ്കോട്ടി, ബനിയൻ, സോക്സ്, കുപ്പായം, പാൻറ്, മാസ്ക് എന്നിവയൊന്നും പറ്റില്ല. അത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. എന്നാൽ മേൽമുണ്ടിൻ്റെ അഗ്രങ്ങൾ ഉടുമുണ്ടിൻ്റെ അഗ്രത്തോട് കൂട്ടിക്കെട്ടുന്നതോ മേൽമുണ്ടിൻ്റെ അഗ്രങ്ങൾ പരസ്പരം പിൻ ചെയ്യുന്നതോ ബട്ടൺ ഇട്ടുകൊണ്ട് ബന്ധിപ്പിക്കുന്നതോ പാടുള്ളതല്ല. അതും പാടില്ലാത്ത കാര്യമാണ്. മേൽമുണ്ടിൻ്റെ അഗ്രങ്ങൾ ഉടുമുണ്ടിൻ്റെ അഗ്രത്തോട് കൂട്ടിക്കെട്ടാനോ മേൽമുണ്ടിൻ്റെ അഗ്രങ്ങൾ പരസ്പരം പിൻ ചെയ്യാനോ ബട്ടണിട്ടുകൊണ്ട് ബന്ധിപ്പിക്കാനോ പാടില്ല. തുണി അഴിഞ്ഞു പോവാതിരിക്കാൻ നമ്മുടെ പാൻറ്റിനൊക്കെ ബെൽറ്റ് കോർക്കാനുള്ള കയറ്റുപുയ പോലുള്ളവ ഉണ്ടാക്കി അതിൽ ചരട് കോർത്ത് ബന്ധിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഭാഷ പറഞ്ഞ പാവാട പോലെയാക്കുന്നത് ഹറാമില്ല, കുറ്റമില്ല, പക്ഷേ കറാഹത്താണ്. ഉടുതുണിയുടെ അറ്റങ്ങൾ പരസ്പരം പിടിച്ചു കെട്ടലും, നമ്മുടെ തുണി ചെറിയ കുട്ടികൾക്ക് കൊടുത്തു കൊടുക്കുന്ന സമയത്ത് പരസ്പരം കെട്ടും ബാക്കിലേക്ക്, അങ്ങനെ കെട്ടലും തുണി അരയിൽ ഉറച്ചു നിൽക്കാൻ ചരടോ ബെൽറ്റോ അരപ്പട്ടയോ ഒക്കെ കെട്ടലും അനുവദനീയമാണ്. അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഫിദിയൊന്നും വേണ്ട. മേൽമുണ്ടിന്റെ അഗ്രങ്ങൾ ഉടുമുണ്ടിന്റെ ഉള്ളിലേക്ക് തിരുകി ഉറപ്പിച്ച് നിർത്താവുന്നതാണ്. ഈ മുണ്ടിങ്ങനെ വീണു പോകുന്ന കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യാം? നമ്മുടെ അരയിൽ ഉടുത്ത തുണിയുടെ ഉള്ളിലേക്ക് തിരുകി വെക്കാം, അതിനും കുഴപ്പമില്ല. ഇനി ഒരാളൊരു കുപ്പായം അത് ധരിക്കാതെ മേൽത്തട്ടത്തിന് പകരം തോളിലിടാവുന്നതാണ്. മേൽത്തട്ടം നഷ്ടപ്പെട്ടു പോയി, അദ്ദേഹത്തിന് കയ്യിൽ കുപ്പായമുണ്ട്, ആ കുപ്പായം തോളിലൂടെ ഇടാം.
ഒരു നീളക്കുപ്പായം ഒരാൾ ധരിക്കാതെ തുണി ഉടുക്കുന്നത് പോലെ ഉടുത്തു, അതിൻ്റെ ഉള്ളിലേക്ക് കാലൊന്നും ഇട്ടിട്ടില്ല, തുണി ഉടുക്കുന്നത് പോലെ അത് ഉടുത്തു, എന്നാലും കുഴപ്പമില്ല. ഇനി ഔറത്ത് മറക്കാൻ പാൻറ്റല്ലാതെ മറ്റൊന്നും ലഭ്യമായില്ലെങ്കിൽ ആ പാൻറ് ധരിക്കാവുന്നതാണ്, ഫിദിയ നിർബന്ധമാവുകയില്ല. പക്ഷേ തുണി പോലുള്ളവ ലഭിച്ചാൽ ഉടനെ പാൻറ് മാറ്റി തുണി ധരിക്കണം, അല്ലാത്ത പക്ഷം ഫിദിയ നിർബന്ധമാകും. ഇങ്ങനെയൊക്കെ മനഃപൂർവ്വവും ഹറാമാണെന്ന് അറിഞ്ഞുകൊണ്ടും, ഈ ഹറാമാണെന്ന് അറിയാന്നാൽ അതറിയാത്തവരൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇത്രയും ക്ലാസ്സുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ജാഹിലി എന്നത് ഇന്ന് ഉണ്ടോ എന്നത് സംശയമാണ്. ആവട്ടെ. അപ്പം മനഃപൂർവ്വവും ഹറാമാണെന്ന് അറിഞ്ഞുകൊണ്ടും പുരുഷൻ ചുറ്റിത്തുന്നിയ വസ്ത്രം ധരിച്ചാൽ ഈ പറഞ്ഞ ഉദുഹിയത്തിന് മതി. അവർ ആടിനറുത്തു കൊടുക്കുകയോ ആറു മിസ്കീന്മാർക്ക് അര സാ വീതം ഭക്ഷണം ദാനം ചെയ്യുകയോ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുകയോ ചെയ്ത ചെയ്യൽ നിർബന്ധമായി. എന്നാൽ ചൂടോ തണുപ്പോ തടയാനോ വൈറസുകൾ തടയാൻ മാസ്ക് പോലുള്ളവ ധരിക്കുന്നതോ ഔറത്ത് മറക്കുക എന്നതല്ലാത്ത, ഔറത്ത് മറക്കാൻ അത്യാവശ്യമായി ചെയ്യാന്ന് പറഞ്ഞല്ലോ, ഔറത്ത് മറക്കുക എന്നതല്ലാത്ത മറ്റു അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയോ പുരുഷൻ ശരീരത്തിൽ ചുറ്റിത്തുന്നിയ വസ്ത്രമോ അല്ലെങ്കിൽ അവന് തല മറക്കുകയോ ചെയ്യൽ അത്യാവശ്യമായി വന്നാൽ, ഇനി അല്ലെങ്കിൽ സ്ത്രീക്ക് ഇത്തരം അനിവാര്യതകൾക്ക് മുഖം തട്ടുന്ന രൂപത്തിൽ മറക്കേണ്ടി വന്നാൽ, മുഖം തട്ടാത്ത രൂപത്തിൽ മറക്കാമെന്ന് നേരത്തെ പറഞ്ഞു, ഇനി മുഖം തട്ടുന്ന രൂപത്തിൽ മറക്കേണ്ടി വന്നാൽ അവ അനുവദനീയമാണ്, കുറ്റം കിട്ടുന്നതല്ല, പക്ഷേ ഫിദിയ കൊടുക്കണം. ഒരു മുറിവുണ്ട് അല്ലേ, അതിനുവേണ്ടി മറക്കേണ്ടി വന്നു, എന്നാൽ കുഴപ്പമില്ല, ഫിദിയ കൊടുക്കണം. ഇനി മാസ്ക് ധരിച്ചേ നിങ്ങൾ വിമാനത്തിൽ യാത്ര ചെയ്യാവൂ, അല്ലെങ്കിൽ മാസ്ക് ധരിച്ചേ തവാഫ് ചെയ്യാവൂ എന്നൊക്കെ ബന്ധപ്പെട്ടവരുടെ ഗവൺമെന്റിന്റെയോ മറ്റോ നിർബന്ധിപ്പിക്കൽക്ക് വിധേയമായി ഒരാൾ ആ നിർബന്ധമുള്ള ഇടങ്ങളിൽ മാസ്ക് ധരിച്ചാൽ അതിന് കുറ്റമോ ഫിദിയയോ ഇല്ല. ആ നിർബന്ധിക്കുന്ന സമയങ്ങളിൽ അല്ലാതെ ധരിക്കാനും പാടില്ല. ഉദാഹരണമായി ജിദ്ദയിൽ നിന്ന് പോകുന്ന ഒരു ഹാജിയാണ്, സൗദി ഗവൺമെന്റ് നിയമം വെച്ചു, തവാഫിന് വരണമെങ്കിൽ തവാഫ് ചെയ്യണമെങ്കിൽ മാസ്ക് ധരിച്ചോളണം. എന്നാൽ ഈ ജിദ്ദയിൽ നിന്ന് പോകുന്ന ഹാജി റൂമിൽ നിന്ന് ഇറങ്ങിയത് മുതൽക്കേ മാസ്ക് ധരിക്കാൻ പറ്റുമോ? പറ്റൂല. പിന്നെ മക്കത്തെത്തി മതാഫിലേക്ക് തവാഫ് ചെയ്യുന്നിടത്തേക്ക് അല്ലെങ്കിൽ അവർ എവിടെ വെച്ചാണോ മാസ്ക് ധരിക്കാൻ പറഞ്ഞ് ആ സമയം മുതൽക്ക് മാസ്ക് ധരിക്കാം. അഞ്ചാമത്തെ കാരണം ശരീരത്തിലെ നഖം, മുടി ഇവയിൽ വല്ലതും നീക്കം ചെയ്യലാണ്. അത് പാടില്ല, ഇഹ്റാമിലായിരിക്കും അത് പാടില്ല. ഒരേ സ്ഥലത്തും ഒരേ സമയത്തും മൂന്ന് മുടിയോ അതിലധികമോ നീക്കിയാലാണ് ഈ ഫുൾ ഫിദിയ നിർബന്ധമാവുക. ഇത് ഇഹ്റാമിലായിരിക്കെ പുരുഷനും ഹറാമാണ്, സ്ത്രീക്കും ഹറാമാണ്. നഖം മുറിക്കുക, മുടി മുറിക്കുക എന്നതിൽ രണ്ടുപേരും ഒരുപോലെയാണ്. മുടി കൊഴിഞ്ഞു പോകാനുള്ള മരുന്ന് കഴിച്ച് മുടി നീക്കിയാലും ഫിദിയ വേണം.
ഇനി ഒരു മുടിയാണ് ഒരാൾ നീക്കിയതെങ്കിലോ ഒരു മുടിക്ക് ഒരു മുദ്ദും രണ്ട് മുടി നീക്കിയാൽ രണ്ട് മുദ്ദ് ഭക്ഷണവും കൊടുത്താൽ മതി. അതിൽ കൂടുതലുള്ളതിനൊക്കെ ഫുൾ ഫിദിയ കൊടുക്കണം. എന്തായിരുന്നു ഫിദിയ? അത് മറന്നു പോകരുത്. ഉളുഹിയത്തിന് മതിയായ ഒരാടിനെ അറുത്ത് പരിശുദ്ധ ഹറമിലെ മിസ്കീന്മാർക്ക് വിതരണം ചെയ്യുകയോ അല്ലെങ്കിൽ മക്കത്തുള്ള ആറ് മിസ്കീന്മാർക്ക് അര സ്വാ വീതം ഭക്ഷണം ദാനം ചെയ്യുകയോ അതിന് സാധിക്കുകയില്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുകയോ ചെയ്യുക എന്നതാണ് ഫിദിയ. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. നഖം മുറിക്കലും മുടി മുറിക്കലും മറന്നോ ഹറാമാണെന്ന് അറിവില്ലാതെയോ ചെയ്താലും ഫിദിയ നിർബന്ധമാകും. ഇതുവരെ പറഞ്ഞ നാല് കാര്യങ്ങളും മനഃപൂർവമോ അല്ലെങ്കിൽ അറിവില്ലാ അറി അറിഞ്ഞുകൊണ്ടോ ആണെങ്കിലാണ്, ഹറാമാണെന്ന് അറിഞ്ഞുകൊണ്ടോ ആണെങ്കിൽ മാത്രമാണ് ഫിദിയ നിർബന്ധമുള്ളത്. എന്നാൽ നശീകരണമായ, ഇത് നശിപ്പിക്കലാണല്ലോ, മുടി നീക്കാന്ന് നശിപ്പിക്കലാണ്, നഖം മുറിക്കാന്ന് നശിപ്പിക്കലാണ്. ഇങ്ങനത്തെ നശീകരണം അത് മറന്നു ചെയ്താലും അതുപോലെ അറിവില്ലാതെ ഹറാമാണെന്ന് അറിവില്ലാതെ ചെയ്താലും ഒക്കെ ഫിദിയ നിർബന്ധമാകും. എന്നാൽ മുടി കൊഴിയാത്ത വിധം തലയിൽ ചൊറിയുന്നതിന് വിരോധമില്ല. അതുണ്ടാവുമല്ലോ, ചൊറിച്ചിൽ വന്നേക്കാം. എന്നാൽ പതുക്കെ ഒരു വിരൽ കൊണ്ടോ മറ്റോ ഒക്കെ മുടി കൊഴിക്കാത്ത രൂപത്തിൽ പതുക്കെ ചൊറിയാം. അത്യാവശ്യത്തിന് വേണ്ടി നീക്കൽ അനുവദനീയമാണ്. ഉദാഹരണമായൊരു മുറിവ് പറ്റി, അതിന് ബാൻഡേജ് ഇടണമെങ്കിൽ കെട്ടണം, മുടി നീക്കണമെങ്കിൽ മുടി നീക്കാം, പക്ഷേ ഫിദിയ നിർബന്ധമാകും. ആറാമത്തേതെന്താ? തലയിലെ മുടിക്കോ മുഖത്തുള്ള മുടിക്കോ എണ്ണ ഉപയോഗിക്കൽ. അത് സുഗന്ധമുള്ള എണ്ണ ആവട്ടെ അല്ലാത്തതാവട്ടെ, തലയിലെ മുടിക്കോ അല്ലെങ്കിൽ മുഖത്തുള്ള മുടിക്കോ എണ്ണ ഉപയോഗിക്കുക, ഇത് ഇഹ്റാമിലായിരിക്കെ ഹറാമാണ്. അപ്പൊ ഇഹ്റാമിലായിരിക്കെ എണ്ണയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ മീശയിലും മറ്റും എണ്ണ പുരളുന്നത് ശ്രദ്ധിക്കണം. ശരീരത്തിലെ മറ്റു ഭാഗത്തുള്ള മുടിക്ക് സുഗന്ധമില്ലാത്ത എണ്ണ ഉപയോഗിക്കുന്നതിന് തടസ്സമില്ല. സുഗന്ധമാണെങ്കിൽ പിന്നെ എവിടെയും പറ്റുകയില്ലല്ലോ. ഈ ഏഴാമത്തത്, ശരീരത്തിലോ വിരിപ്പിലോ വസ്ത്രത്തിലോ സുഗന്ധം പൂശുക. അത് ഹറാമാണ് ഇഹ്റാമിലായിരിക്കെ. പലരും ശരീരത്തിൽ സുഗന്ധം പൂശുന്നതും അതുപോലെ ധരിച്ച വസ്ത്രത്തിൽ സുഗന്ധം പൂശുന്നതൊക്കെ ശ്രദ്ധിക്കും. പക്ഷേ ബെഡ്ഷീറ്റിൽ ശ്രദ്ധിച്ചോളണമെന്നില്ല, അതും പറ്റില്ല, വിരിപ്പിലും പറ്റില്ല. അപ്പൊ സ്പ്രേയോ മറ്റു സുഗന്ധങ്ങളോ അടിച്ച വിരിപ്പിൽ ഉറങ്ങാൻ പാടില്ല. സുഗന്ധമുള്ള സോപ്പ്, ടിഷ്യൂ പോലുള്ളവയും ഉപയോഗിക്കാൻ പാടില്ല. സുഗന്ധമുള്ള ടിഷ്യൂ. ഹജറുൽ അസ്വദിൽ നിന്നോ മറ്റോ സുഗന്ധം ശരീരത്തിലോ വസ്ത്രത്തിലോ ആയാൽ ഉടനെ നീക്കിക്കളയണം. അതൊക്കെ ശ്രദ്ധിക്കുക. ആ സമയത്ത് മുത്താനും മറ്റും പോവേണ്ട ഇഹ്റാമിലായിരിക്കാം.
ഇനി ഇഹ്റാമിലായിരിക്കെ ചെരുപ്പ് ഏതൊക്കെ ധരിക്കാമെന്നതിൽ പലപ്പോഴും ഹാജിമാർക്ക് കൺഫ്യൂഷനാണ്, ഏതൊക്കെ ചെരുപ്പ് ധരിക്കാം. സ്ത്രീകൾക്ക് ഏത് രൂപത്തിലുള്ള പാദരക്ഷയും ധരിക്കാം, ഒരു കുഴപ്പമില്ല. ഷൂ ധരിക്കാം, എന്തും ധരിക്കാം സ്ത്രീക്ക്. പുരുഷന് വിരലുകളും മടമ്പും വെളിവാകുന്ന ഏത് ചെരുപ്പും ധരിക്കാം. വിരലുകളും വെളിവാവണം, മടമ്പും വെളിവാവണം. അങ്ങനത്തെ ഏത് ചെരുപ്പും ധരിക്കാം, പ്രശ്നം തീർന്നല്ലോ. അതും വിരലുകളും മടമ്പും അല്പമൊക്കെ മറഞ്ഞാലും പ്രശ്നമില്ല. കുറച്ചൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വിരലുകൾ മറഞ്ഞു പോയിട്ടുണ്ട്, മടമ്പിൽ നിന്നും അല്പം മറഞ്ഞിട്ടുണ്ട്, അതും പ്രശ്നമില്ല. അപ്പോൾ കാൽപാദങ്ങൾ മുഴുവൻ മറക്കുന്ന ഷൂ പാടില്ലെന്ന് മനസ്സിലായി. മടമ്പും വിരലുകളുമല്ലാത്ത ഭാഗങ്ങൾ മറയുന്ന പ്ലാസ്റ്റിക് ചെരുപ്പുകൾ പോലുള്ളവ പറ്റുമെന്നും മനസ്സിലായി. അവ ചെരുപ്പിന്റെ പ്രശ്നം തീർന്നു. ചുരുക്കത്തിൽ മുകളിൽ പറഞ്ഞ ഏഴ് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നൽകേണ്ട ഫിദി എന്താ? അങ്ങനെ സംഭവിക്കാൻ പാടില്ല. സംഭവിച്ചാൽ പ്രായശ്ചിത്തം നൽകണം. അതെന്താ? ഉളുഹിയത്തിന് മതിയായ ഒരാടിനെ പരിശുദ്ധ ഹറമിലെ ഹറമിൽ അറുത്ത് ഹറമിലെ മിസ്കീന്മാർക്ക് വിതരണം ചെയ്യണം. ഇനി അല്ലെങ്കിൽ ആടന്നാവണമെന്നില്ല, ഒരു പശു അല്ലെങ്കിൽ ഒരു ഒട്ടകം, അതിൻ്റെയൊക്കെ ഏഴിലൊന്നാലും മതി, അതും പറ്റും. അത് അല്ലെങ്കിൽ പിന്നെന്ത് ചെയ്യുക? അര സ്വാ വീതം അഥവാ ഒരു കിലോ മുന്നൂറ് ഗ്രാം ഭക്ഷണം പരിശുദ്ധ ഹറമിലെ മിസ്കീന്മാർക്ക് വിതരണം ചെയ്യാം. ഇനി അല്ലെങ്കിൽ എന്ത് മതി? മൂന്ന് ദിവസം നോമ്പനുഷ്ഠിച്ചാൽ മതി. മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുന്നത് ഹറമിൽ നിന്ന് തന്നെ ആവണമെന്നില്ല, അത് ഇവിടെ വെച്ചും ആവാം. ഈ മൂന്നെണ്ണത്തിൽ നിന്ന് ഇഷ്ടമുള്ളത് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, നോമ്പ് തുടരെയാവണമെന്നില്ല. മുടിയും നഖവും ഓരോന്നാണ് നീക്കിയതെങ്കിൽ ഒരു മുദ്ദ് ഭക്ഷണം അഥവാ അറുന്നൂറ്റമ്പത് ഗ്രാം ദാനം ചെയ്താൽ മതി. രണ്ട് മുടിയോ രണ്ട് നഖമോ നീക്കിയാൽ രണ്ട് മുദ്ദ് ഭക്ഷണം നൽകണം. ഇതൊക്കെ ഹറമിലെ മിസ്കീന്മാർക്കാവുകയും വേണം. രണ്ടിൽ കൂടുതൽ ഉണ്ടാവുമ്പോഴാണ് ഫുൾ ഫിദിയ കൊടുക്കേണ്ടി വരിക. ഈ ഏഴിൽ നഖം ഏഴ് കാര്യങ്ങൾ പറഞ്ഞല്ലോ, കാരണങ്ങൾ പറഞ്ഞു. ഫിദിയ നിർബന്ധമാകുന്ന ഈ പറയപ്പെട്ട ഫിദിയ നിർബന്ധമാണ്. ആ ഏഴ് കാര്യങ്ങളിൽ നിന്ന് നഖം മുറിക്കുക, മുടി നീക്കുക, ഇവയല്ലാത്തവ മറന്നോ ഹറാമാണെന്ന് അറിവില്ലാതെയോ ചെയ്താൽ ഫിദിയ നിർബന്ധമാവുകയില്ല. അതേസമയം മുടി മുറിക്കലും നഖം മുറിക്കലും മറന്നോ ഹറാമാണെന്ന് അറിവില്ലാതെയോ ചെയ്താലും ഫിദിയ നിർബന്ധമാകും. ഇതോടെ ഏകദേശം പരിശുദ്ധ ഹജ്ജിൻ്റെ മസ്അലകളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനിയും ഒരുപാടുണ്ടാവും. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നമുക്ക് പറയാം. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹജ്ജും മറ്റു കർമ്മങ്ങളും സ്വീകരിക്കട്ടെ.
പോരായ്മകളെല്ലാം ഈ പറഞ്ഞതിലും കേട്ടതിലും നമ്മൾ ചെയ്യുന്ന ഹജ്ജിലും സിയാറത്തിലും ഉംറയിലുമൊക്കെ പോരായ്മകൾ വല്ലതുമുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. മബ്റൂറായ ഹജ്ജാക്കി അള്ളാഹു നമ്മുടെ ഹജ്ജുകളെ കബൂലാക്കട്ടെ. ഇനിയും വിശുദ്ധ മക്കയിലും പരിശുദ്ധ മദീനയിലും വരാനുള്ള മഹാ തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും നൽകട്ടെ. ഈ ഗ്രൂപ്പുകളിലുള്ള എല്ലാവർക്കും, ഇത് കേൾക്കുന്നവർക്കും അതുപോലെ വായിക്കുന്നവർക്കും ഇതിൻ്റെ പിന്നിൽ സഹകരിച്ചവർക്കും, ഒരുപാട് ആളുകൾ അഡ്മിൻസിലൊക്കെ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു മുന്തിയ പ്രതിഫലം നൽകട്ടെ. അവരുടെയും നമ്മുടെയും മാതാപിതാക്കൾക്കും ഗുരുവര്യർക്കും ഈ ക്ലാസ്സുകൾക്ക് വേണ്ടി നാം ഉപയോഗിച്ച കിതാബുകളുടെ മുസന്നിഫ് രചയിതാക്കൾക്കും നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർക്കും മക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഇരുലോക വിജയവും ഉന്നത സ്ഥാനവും നൽകട്ടെ. നമ്മെയും നമ്മുടെ സഹോദര സഹോദരിമാരെയും മാതാപിതാക്കളെയും ഭാര്യമക്കളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും നമ്മുടെ അഹ്ബാബുകളെയും ഒക്കെ അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സ്വാലിഹീങ്ങളോടൊപ്പം അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.